നമസ്കാരം. മലയാളികൾ എത്ര കൊണ്ടാലും പഠിക്കാത്ത ഒന്നാണ് money chain തട്ടിപ്പിൽ പോയി തലവെക്കുന്നത്. തൃശൂർ ജില്ലയിലെ ആറാട്ടുപുഴയിലെ high rich online shopee private ലിമിറ്റഡിന്റെ money chain തട്ടിപ്പും ജി എസ് ടി വെട്ടിപ്പുമൊക്കെ നേരത്തെ വാർത്തയായതാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്ന പോലീസ് റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. Cherpu S I Sreelalan S Thrissur ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വമ്പൻ തട്ടിപ്പ് കണ്ടെത്തൽ. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണെന്നാണ് പോലീസ് പറയുന്നത്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം ഉപഭോക്താക്കളിൽ നിന്നാണ് സ്ഥാപനം പണം തട്ടിയത്. ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ money chain നടത്തി നിയമപരമല്ലാതെ നിക്ഷേപം സ്വീകരിച്ചെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിലാണ് money chain തട്ടിപ്പ് നടന്നത്. ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള പേരുകളിൽ വലിയ തോതിൽ ലാഭം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാണ് കേസ്. തൃശൂർ ചേർപ്പ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്ഥാപനത്തിന്റെ എം ഡി തൃശൂർ ചേർപ്പ് സ്വദേശി കോലാട്ട് ദാസൻ പ്രതാപനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അനശ്വര ട്രേഡേഴ്സിന്റെ ഗ്രോസറി വ്യാപാരത്തിലേക്ക് എന്ന പേരിലാണ് ആദ്യം നിക്ഷേപം സ്വീകരിച്ചത്. പിന്നീട് crypto currency, O T T തുടങ്ങി വ്യത്യസ്ത മാർഗങ്ങളിലൂടെ പണം ശേഖരിക്കുകയായിരുന്നു. ഉപഭോക്താക്കളുടേതായി ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം ഐ ഡികളാണ് ഹൈറിച്ചിനുള്ളത്. ഇതിൽ നിന്നാണ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാമെന്ന വിലയിരുത്തലിലേക്ക് പോലീസ് എത്തിയത്. Highrich online shopping private limited എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. കമ്പനിക്ക് കേരളത്തിലാകെ എഴുപത്തിയെട്ട് ശാഖകളും ഇന്ത്യയിലൊട്ടാകെ അറുന്നൂറ്റി എൺപത് ശാഖകളും ഉണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ട്. ക്രിപ്റ്റോ കറൻസി വ്യാപാരം എൺപത് വിദേശ രാജ്യങ്ങളിൽ നടത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം പേരാണ് ഹൈറിച്ചിന്റെ ഒ ടി ടി ഉള്ളത്. നിരവധി സാങ്കേതിക കാര്യങ്ങൾ ഉൾപ്പെട്ടതിനാൽ സാങ്കേതിക സഹായവും അന്വേഷണത്തിന് കൂടുതൽ സമയവും വേണമെന്നും ചേർപ്പ് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കുന്നതാകാം നല്ലതെന്ന സൂചന പോലീസ് റിപ്പോർട്ടിലുണ്ട്. കേവലം എണ്ണൂറ് രൂപയിൽ ബിസിനസ് ആരംഭിക്കാമെന്നാണ് ഹൈറിച്ച് വാഗ്ദാനം. മുടക്കുന്ന എണ്ണൂറ് രൂപയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കും. പിന്നീട് രണ്ട് പേരെ ചേർക്കാം. ചങ്ങല വലുതാവുന്നതിനനുസരിച്ച് വരുമാനവും ലഭിച്ചു തുടങ്ങും. ഇതിനൊപ്പം ഹൈറിച്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചങ്ങലയിൽ താഴെയുള്ളവർ സാധനങ്ങൾ വാങ്ങുമ്പോൾ മുകളിലുള്ളയാൾക്ക് കമ്മീഷൻ ലഭിക്കും. Royalty, cash reward, tour package, bike, car fund, villa fund തുടങ്ങി നിരവധി ഓഫറുകൾ നൽകിയാണ് കമ്പനി ആളുകളെ ആകർഷിച്ചത്. നിലവിൽ അറുന്നൂറോളം സൂപ്പർ മാർക്കറ്റുകളും ഒന്നേ പോയിന്റ് അഞ്ച് ഏഴ് കോടിയോളം ഉപയോക്താക്കളും തങ്ങൾക്കുണ്ടെന്നാണ് കമ്പനി സിഇഒ ശ്രീന അവകാശപ്പെടുന്നത്. ആക്ഷൻ ഒ ടി ടി എന്ന പ്ലാറ്റ്ഫോം വിലക്കെടുത്താണ് ഹൈറിച്ച് ഒ ടി ടി എന്ന പേരിൽ company O T T platform ആരംഭിച്ചത്. നിരവധി ചിത്രങ്ങൾ ഇതിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. സിനിമാ നിർമ്മാണവും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഹൈറിച്ചിന്റെ ചങ്ങലക്കണ്ണികൾ പടർന്നിട്ടുണ്ട്. Highrich online shopee private limited സ്ഥാപനത്തിന്റെയും സ്ഥാപന ഉടമകളുടെയും പേരിലുള്ള സ്വത്തുക്കൾ ജപ്തി ചെയ്ത് കളക്ടർ ഡിസംബറിൽ ഉത്തരവിട്ടിരുന്നു. ബഡ്സ് ആക്ടിന് വിരുദ്ധമായി അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിക്കുകയും നിക്ഷേപകർ ആവശ്യപ്പെട്ടിട്ട് പണം നൽകാതെ വഞ്ചനാ കുറ്റം ചെയ്തതിന്റെയും അടിസ്ഥാനത്തിലാണ് ജപ്തി. നിക്ഷേപ തട്ടിപ്പിനെതിരായ പരാതികളിൽ സെഷൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം ചേർപ്പ് പോലീസ് എടുത്ത കേസിലാണ് നടപടി. മാനേജിംഗ് ഡയറക്ടർമാരായ കോലാട്ട് പ്രതാപൻ, ഭാര്യ കാട്ടുകാരൻ ശ്രീധരൻ ശ്രീന എന്നിവരും മറ്റു ജീവനക്കാരും നാട്ടുകാരെ പറഞ്ഞു വിശ്വസിപ്പിച്ച് money chain മാതൃകയിൽ നിക്ഷേപം സ്വീകരിക്കുന്നതിനെതിരെയായിരുന്നു പരാതി. നൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ നികുതി വെട്ടിപ്പാണ് ഹൈറിച്ച് നടത്തിയതെന്ന് നേരത്തെ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. സംസ്ഥാന ജി എസ് ടി പിടികൂടുന്ന ഏറ്റവും വലിയ നികുതി വെട്ടിപ്പാണിത്. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന high rich online shopping private limited എന്ന സ്ഥാപനം വഴിയാണ് ഈ വമ്പൻ നികുതി വെട്ടിപ്പ് നടത്തിയത്. തൃശൂർ ആറാട്ടുപുഴ തെരുവശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന high rich online shopee private limited എന്ന സ്ഥാപനത്തിന് ഏകദേശം എഴുന്നൂറ്റി മുപ്പത് കോടിയുടെ ടേൺ ഓവർ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഒ ടി ടി പ്ലാറ്റ്ഫോം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഈ സ്ഥാപനവും അനുബന്ധ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്.
ഈ സ്ഥാപനം മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഇതിനെ മറയ്ക്കാൻ ഡിജിറ്റൽ സ്പേസ് ഉൽപ്പന്ന വിൽപ്പനകൾ നടത്തിയിരുന്നു. ഇതിലെ ഉൽപ്പന്ന വിൽപ്പനകൾക്ക് ജി എസ് ടി അടച്ചില്ലെന്നതാണ് കുറ്റം. ഒരാൾ രണ്ടോ മൂന്നോ പേരെ ഇതിലേക്ക് ചേർക്കുമ്പോൾ ആദ്യത്തെ ആൾക്ക് പണം തിരിച്ചു കിട്ടുന്ന money chain രീതിയിലായിരുന്നു പിടിക്കപ്പെട്ടത്. സംസ്ഥാന ജി എസ് ടിയുടെ കാസർഗോഡ് ഇന്റലിജൻസ് വിഭാഗമാണ് ഇയാളെ പിടികൂടിയത്. സ്ഥാപനത്തിന്റെ ഓൺലൈൻ പരസ്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയാണ് നിർണായകമായത്.